രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ദിവ്യഗർഭവുമായാണല്ലോ ഇപ്പോഴും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. ദിവ്യഗർഭം എന്ന് ഞാൻ പറയാൻ കാരണം ഇതുവരെയും ആ ഗർഭിണി പുറത്തേക്ക് വന്നിട്ടില്ല എന്നതുകൊണ്ടാണ്. എന്നാൽ ഇരയുടെ പേരോ വിവരങ്ങളോ പുറത്തു പറയാൻ പാടില്ല എന്ന നിയമം ഉണ്ടെങ്കിലും രാഹുലിനും പോലീസിനും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും അറിയാതിരിക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ ഈ വിഷയത്തിൽ അതും കാണാനില്ല. സ്വയം കേസെടുത്ത് ആരൊക്കെയോ ചോദ്യം ചെയ്ത് പ്രതിയെ കണ്ടെത്തുന്ന മാന്ത്രിക വിദ്യയുമായാണ് അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നത്. പലതരത്തിൽ പല മാധ്യമങ്ങളിൽ പലവിധ വാർത്തകൾ വരുന്നു. അതെല്ലാം വിശ്വസിച്ച് ചിലർ അവരുടേതായ അഭിപ്രായങ്ങൾ സൃഷ്ടിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണങ്ങൾക്ക് പിതൃത്വം കാണാൻ കഴിയുന്നില്ല. ആര് പറഞ്ഞു, എപ്പോ പറഞ്ഞു, ആരോട്, എവിടെ വെച്ച്, എങ്ങനെ പറഞ്ഞു എന്നതിനൊന്നും ഇന്നേ വരെ ഉത്തരം കിട്ടിയിട്ടില്ല. എന്തുകൊണ്ട്? ശൂന്യതയിൽ നിന്നും തന്നെയാണ് ഈ ആരോപണങ്ങളെല്ലാം മുളച്ചുണ്ടായത്. അല്ലെങ്കിൽ നമ്മൾ കേട്ട ശബ്ദങ്ങൾക്കോ ചാറ്റുകൾക്കോ ആധികാരികത എന്നൊന്നും കാണാൻ കഴിയുന്നില്ല. ഉടമസ്ഥരില്ല എന്ന് തീർത്തു പറയാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് എടുത്ത കേസ് ലോകത്ത് ആദ്യ കേസാവും. കാരണം ഇവിടെ ഇരയെ കാണാനില്ല. ഇരയുടെ സ്ഥാനത്ത് പേരിപ്പോഴും എഴുതിയിട്ടില്ല. പ്രതിയെ നിശ്ചയിച്ച് ഇരയെ കണ്ടെത്തുന്ന അത്യപൂർവ കേസാണിത്. സത്യത്തിൽ ആ ഇര ആരാണ്? ആ ചോദ്യം എല്ലാവരും പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുന്നു. രാഹുലിനെതിരെ ഇരവാദവുമായി രംഗത്ത് വന്ന രണ്ടു പേർക്കും രാഹുലിനെതിരെ പരാതിയില്ല. അവരെ കെട്ടിയെഴുന്നള്ളിച്ചവർക്കും അവരെ വെച്ച് ആരോപണം ഉന്നയിച്ചവർക്കും മാത്രമാണ് ആ രണ്ടു പേരും ഇര. എന്നാൽ അവർ ഗർഭിണിയാവുകയോ ഗർഭഛിദ്രം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ആരാണ് ഇര? ഇവിടെ നമുക്കെല്ലാം പൊതുവേ വരുന്ന ഒരു ചോദ്യമാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദരേഖ വന്നിട്ടുണ്ടല്ലോ, ആ ശബ്ദരേഖയിൽ പറഞ്ഞ ആരോപണങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടം നിഷേധിച്ചിട്ടില്ല എന്നും. ശരിയാണ്, രാഹുൽ ആ ആരോപണങ്ങളൊന്നും ഇതുവരെയും നിഷേധിച്ചിട്ടില്ല. ആ ശബ്ദരേഖയും അതിൽ പറഞ്ഞ ആരോപണങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ്. ഇവിടെ എന്തുകൊണ്ടാണ് രാഹുൽ തന്നെക്കുറിച്ച് ഇത്രയും ആരോപണങ്ങൾ പറഞ്ഞിട്ടും അത് നിഷേധിക്കാത്തത്? രാഹുലിന് ഒരുപാട് പെൺകുട്ടികളുമായി ബന്ധമുണ്ട്. എന്നാൽ അതിൽ ആര് ഗർഭിണിയായി ആര് ഗർഭഛിദ്രം നടത്തി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് പോലും അറിയാത്ത അവസ്ഥ. തന്നോട് ഒരാളും ഈ കാര്യങ്ങൾ പറഞ്ഞതായി രാഹുലിന് ഓർമ്മ പോലും കാണില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി കേസ് കൊടുക്കാത്തത് തുടങ്ങിയ ഒരുപാട് കൺഫ്യൂഷനിലാണ് രാഹുൽ. പെട്ടെന്ന് വിളിച്ച് ഒരു ആരോപണം ഉണ്ടായപ്പോൾ രാഹുൽ ഭയപ്പെട്ടു. സത്യത്തിൽ ആ കുട്ടി ഗർഭിണിയാവുമോ എന്ന സംശയത്തിലായിരിക്കാം രാഹുൽ ഇതെല്ലാം നിഷേധിക്കാത്തത്. പിന്നെയുള്ള ഒരു സംശയം, രാഹുലിനെതിരെ പരാതിയില്ലെങ്കിൽ എന്തിനായിരിക്കും ആ പെൺകുട്ടി ശബ്ദരേഖ പുറത്തുവിട്ടത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്ന വലിയൊരു ഗൂഢാലോചനയുടെ ഇര മാത്രമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ പെൺവേഷം കെട്ടി ഇറക്കി താറടിക്കാൻ കാട്ടിക്കൂട്ടിയ നാടകങ്ങൾ. ആ സംഭവം മാത്രമായിരുന്നു രണ്ടാമത് മുഖ്യമന്ത്രിയാവാൻ അദ്ദേഹത്തിന് തടസ്സമുണ്ടായത്. അത് കത്തിക്കാൻ ഉമ്മൻചാണ്ടിയുടെ പാർട്ടിയിലെ ചിലരും ഉണ്ടായിരുന്നു എന്നത് വേറൊരു കഥ.
എത്ര ശ്രമിച്ചിട്ടും ആ തിരക്കഥ പക്ഷേ തകർന്ന് തരിപ്പണമായതാണ് നമ്മൾ കണ്ടത്. ഇത് തന്നെയാണ് രാഹുലിനെതിരെ ഇത്തരത്തിലൊരു കഥ ചമച്ചുണ്ടാക്കാനും കാരണമായത്. പെൺകുട്ടിയുമായുള്ള പരിചയം വെച്ച് വാട്സപ്പ് വോയിസ് ചാറ്റ് വേറൊരു ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്തതാവാം. കാരണം വാട്സപ്പ് ഓഡിയോ കോൾ നേരിട്ട് റെക്കോർഡ് ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്ങനെ റെക്കോർഡ് ചെയ്ത് വേണ്ടവർക്ക് അയച്ചു കൊടുത്തു. പിന്നീട് നമ്മൾ കണ്ടത് രാഹുലിനെതിരെയുള്ള ആക്രോശമായിരുന്നു. വർഷങ്ങളോളം ബന്ധമുള്ളവരാണ് ആ ബന്ധം മുറിക്കാൻ ഇത്തരത്തിലുള്ള ചീഞ്ഞ ആരോപണങ്ങളുമായി വന്നിരിക്കുന്നത്. രണ്ടുപേരുടെയും സമ്മതപ്രകാരം പലപ്പോഴും നടന്ന കഥ പിന്നീട് ബലാത്സംഗമായി മാറുന്നത് എങ്ങനെയെന്ന് മനസ്സിലാവണില്ല. ഈ ശബ്ദരേഖ ആരുടേതെന്ന് പോലും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ശബ്ദരേഖ പുറത്തു വരുന്നതിന് മുമ്പ് ഒരു നടി എന്ന പേരിൽ ഒരു സ്ത്രീ രംഗത്ത് വന്നു. അവർക്ക് പരാതിയില്ലെന്ന് അറിയിച്ചു. പിന്നീടാണ് ശബ്ദരേഖയുടെ വരവ്. അറിയപ്പെടുന്ന ആർക്കും രാഹുലിനെതിരെ ഒരു പരാതിയുമില്ല. രാഹുലിൻ്റെ പാർട്ടിയിലെ ചില സ്ത്രീ നേതാക്കൾ അറിഞ്ഞോ അറിയാതെയോ മാധ്യമ ആരോപണത്തിന് ഒപ്പം കൂടി രാഹുലിനെ ഒറ്റപ്പെടുത്തി. വലിയ നേതാക്കൾ ഈ വിഷയത്തോടു കൂടി രംഗത്ത് വന്നെങ്കിലും നിജസ്ഥിതി എന്താണെന്ന് ആരും അന്വേഷിച്ചില്ല. എന്തായാലും രാഹുൽ കുറ്റക്കാരനാണോ അല്ലയോ എന്നത് അന്വേഷിക്കുന്നവർ കണ്ടെത്തട്ടെ, അത് ആ വഴിക്ക് വിടാം. ഇവിടെ ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ ഒരു ആരോപണമുണ്ടായാൽ ഒന്നും നോക്കാതെ കേസെടുത്ത് അന്വേഷിക്കുന്നു, പിടിച്ചുള്ളിലിടാനും സാധിക്കുന്നു. എന്നാൽ തൻ്റെ ശത്രുവാകുന്ന പുരുഷന്മാരെ ഇത്തരത്തിൽ കേസുകളിൽ പെടുത്തിയ ഉദാഹരണം നമുക്ക് മുന്നിൽ ഒരുപാടുണ്ട്. സ്ത്രീയുടെ മൊഴി മാത്രം മതി എന്നതാണ് ഇവിടെ വില്ലൻ. ഓക്കെ, ആരോപണ വിധേയനായ ആൾ കുറ്റക്കാരനല്ല എന്ന് തെളിയുമ്പോൾ അയാളെ, അയാൾക്കെതിരെ ആരോപണം നൽകിയ സ്ത്രീയെ അതിൻ്റെ പേരിൽ ശിക്ഷിക്കാറുണ്ടോ? ഇല്ല. അത് തന്നെയാണ് ഇത്തരം കേസുകൾ സുലഭമായി ഉണ്ടായിക്കൊണ്ടിരിക്കാൻ കാരണം. ആരോപണ വിധേയനായ ആൺ തെറ്റുകാരനല്ല എന്ന് തെളിഞ്ഞാൽ അത്രയും ദിവസം അല്ലെങ്കിൽ മാസമോ വർഷമോ അനുഭവിച്ച അതേ ശിക്ഷ ആരോപിച്ച ആ സ്ത്രീയും അനുഭവിക്കണം. അത്തരത്തിൽ ഈ നിയമത്തിൽ മാറ്റം കൊണ്ടുവന്നാൽ മാത്രമാണ് ഇത്തരം ചൂഷണങ്ങൾക്ക് അറുതി വരൂ. ഈ വിഷയത്തിൽ നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? എന്ത് തന്നെ ആയാലും വീഡിയോക്കടിയിൽ കുറിക്കണേ.